നമസ്കാരം. ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാമിൽ ഓൾ ഇംഗ്ലണ്ട് കബഡി ചാമ്പ്യൻഷിപ്പ് നടക്കുക. അപ്പൊ അത് ഞാൻ വലിയ രസകരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ ഒരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനൽ മത്സരിക്കുന്നത് നോട്ടിംഗ്ഹാം റോയൽസും ഗ്ലാസ്ഗോ യൂണിക്കോൺസുമാണ്. ഈ നോട്ടിംഗ്ഹാം റോയൽസ് എന്ന് പറയുന്നത് മലയാളികൾ മാത്രം ഉൾപ്പെട്ട ടീമാണ് നോട്ടിംഗ്ഹാം റോയൽസ്. അവർ സെമി ഫൈനലിലാണ്, ഇപ്പൊ പിന്നിലാണ്. ഇപ്പോഴത്തെ നോക്കുമ്പം 42-33, അതായത് 42 ഗ്ലാസ്ഗോയ്ക്കും 33 നോട്ടിംഗ്ഹാം റോയൽസിനുമാണ്. പക്ഷെ മുഴുവൻ മലയാളികളാണ് ടീം. അവിടെ തീരുന്നില്ല. എന്റെ പിറകിലിരുന്ന് കളി ആസ്വദിക്കുന്നത് നോട്ടിംഗ്ഹാം റോയൽസിന്റെ ഗേൾസ് ടീംസ് ആണ്. ഒരു ഫൈനലിൽ മത്സരിക്കാൻ പോവാണ് ഇവരെല്ലാം ഫൈനലിൽ, അടുത്ത അവരുടെ ഫൈനലാണ്. ഇവരെ ഇവിടെ ബെർമിംഗ്ഹാം ടീമിനോടും നോട്ടിംഗ്ഹാം റോയൽസുമാണ്. അപ്പൊ ഇവരെല്ലാം ഫൈനലിൽ മത്സരിക്കാൻ പോവാണ്. അപ്പൊ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് സെമി ഫൈനൽ, മെൻസ് സെമി ഫൈനലാണ്. ഭയങ്കര രസകരമായ മത്സരമാണ് നടക്കുന്നത്. നമ്മുടെ വീരനാണ് ഇവിടെ, ഈ പയ്യനാണ് ഏറ്റവും മിടുക്കൻ. അവനാണ് ഏറ്റവും നന്നായിട്ട് റോയൽസ്, നോട്ടിംഗ്ഹാം റോയൽസ്, അവനവിടെ നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ടീം ഇച്ചിരി പിറകിലാണ്, 42-35. ഇവിടെ രസമുള്ള BBC ആണ് കവർ ചെയ്യുന്നത്. BBC-കാരാണ് നിൽക്കുന്നത്. BBC ആണ് കവർ ചെയ്യുന്നത്. എല്ലാം BBC-യുടെ ആൾക്കാരാണ്. British Kabaddi League, British Kabaddi League BBC-യുടെ ആൾക്കാരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇത് ഗ്ലാസ്ഗോ, ഈ കാണുന്നത് ഗ്ലാസ്ഗോ യൂണിക്കോൺസ്. ഇവിടെ അപ്പുറം ഇരിക്കുന്നത് നോട്ടിംഗ്ഹാം റോയൽസ്. മലയാളി മുഴുവൻ പേരും മലയാളികളാണ്, ഒരാൾ പോലും മലയാളി അല്ലാത്തതില്ല. ഇവരുടെ ഒരു അഡ്വാൻറ്റേജ്, ഈ നോട്ടിംഗ്ഹാം പിന്നെ ഒരു കുഴപ്പവും മറ്റവരുടെ ഒരു അഡ്വാൻറ്റേജ്, അവർക്കെല്ലാം നല്ല പൊക്കമുണ്ട്. ഇതാ നമ്മുടെ അടിപൊളിയായിട്ട് ഇവനാണ്, ഇവന്റെ കരുത്തിലാണ്. നമ്മുടെ പയ്യന്റെ പേരെടുത്തില്ല, ഇവനാണ് അതിന്റെ കരുത്ത്. ഇവന്റെ പേരെന്താ? ഷിൻഡോ. ഷിൻഡോയാണ് നമ്മുടെ ടീമിന്റെ കരുത്ത്. ഷിൻഡോ ആണ് നമ്മുടെ ടീമിന്റെ കരുത്ത്. അവന്മാരുടെ പൊക്കക്കാരാണ് അവന്മാര്. അങ്ങോട്ട് പോയി വളച്ച് പിടിക്കാൻ നോക്കുന്നുണ്ട്. നിങ്ങളുടെ എന്ന് പറഞ്ഞേ നിങ്ങൾ എപ്പോഴാണിത്?
ഞങ്ങളത് ഈ മാച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് രണ്ടാമത്തെ മാച്ച്, അടുത്ത മൂന്നാമത്തെ മാച്ച്,
ഉച്ചയ്ക്ക് 2 മണിക്ക്. 2 മണിക്ക്.
ഫൈനൽ.
രണ്ടാമത്തെ മാച്ച്.
2 മണിക്കാണ് ഫൈനൽ.
ഞങ്ങള് മാഞ്ചസ്റ്റർ ടീമും തമ്മിൽ.
പേരെങ്ങനെ പറ, പേരൊക്കെ പറ, ആളുകൾ കേൾക്കട്ടെ.
എന്റെ പേര് സ്വാതി, മലപ്പുറം.
ആദ്യം എവിടെയാ നാട്ടിൽ? മലപ്പുറത്ത്.
എന്റെ പേര് നീലിമ, ട്രിവാൻഡ്രം. ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ സ്റ്റുഡന്റ് ആണ്, കംപ്ലീറ്റ് ചെയ്ത്.
ജീവ, എറണാകുളം.
എറണാകുളം.
ഓൾഗ, തൃശ്ശൂര്. നീരജ അമൂസ്.
ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് മാച്ച് കളിക്കാൻ പോവാണ് വിത്ത് മാഞ്ചസ്റ്റർ.
നീരജ അമൂസ്.
അടിപൊളിയായിട്ടുള്ള ആളുകളുണ്ട്
മെയിൻ ടീംസ് ഒക്കെ അവിടെ ഉണ്ട്.
അതാണ് ഞങ്ങളുടെ ക്യാപ്റ്റൻ.
എല്ലാവരും.
ക്യാപ്റ്റൻ
ഞങ്ങളുടെ ക്യാപ്റ്റൻ അവിടെ ഉണ്ട്.
ക്യാപ്റ്റൻ ഇരിക്കുന്നത്, ക്യാപ്റ്റൻ ഇതൊക്കെ പറ ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ. ഹായ്.
ആതിര, ആതിര സുനിൽ.
അപ്പൊ അങ്ങനെ അടിപൊളിയായിട്ട് നടക്കുന്നു. ഇനിയിപ്പം ഈ നോട്ടിംഗ്ഹാം റോയൽസുകാർ ആവേശപൂർവ്വം നമ്മുടെ പെണ്ണുങ്ങൾ ആവേശപൂർവ്വം കാത്തിരിക്കുകയാണ്. അപ്പൊ പുരുഷന്മാരുടെ ഇത് അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. BBCയുടെ കവറേജാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. BBC സ്പോർട്സിന്റെ കംപ്ലീറ്റ് സംവിധാനമുണ്ട്. ഇത് കണ്ടില്ലേ, BBCക്കാരിരുന്ന് വീഡിയോ എടുക്കുന്ന കണ്ടാൽ അത്യാവശ്യം ആൾക്കാരുണ്ടെന്നുള്ളതാണ്, കാഴ്ചക്കാരും ധാരാളം ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
BBC sports channel ഇത് സംപ്രേഷണം ചെയ്യും.
BBC sports ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതാണ്. കുറെ ദിവസങ്ങളായി നടന്ന് ഇപ്പൊ ഏതാണ്ട് സെമി ഫൈനൽ ഫൈനലിലേക്ക് എത്തി. സോണിയാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്. സോണിയുടെ ഇൻവിറ്റേഷൻ പ്രകാരം എത്തിയതാ ഞാൻ.
ഇതിൽ നിന്നാണ്
ഇവിടുത്തെ നോട്ടിംഗ്ഹാം റോയൽസിന്റെ സ്പോൺസർ ഷൈനുമാണ്.
അല്ല.
അല്ല, tiffin box for the restaurant Malayali കവൻട്രിയില്.
ഏഷ്യയുടെ ഇതിനകത്തൊക്കെ ടീമിനെ സെലക്ട് ചെയ്യുന്നത്.
47-35-ലാണ്. നമ്മുടെ പിറകിലാണ് നമ്മുടെ ടീം. എങ്കിലും തരക്കേടില്ലാതെ പോകുന്നുണ്ട്.
ഇതിൽ നിന്നാണ് ഏഷ്യയുടെ ഒളിമ്പിക്സ് എല്ലാത്തിനും സെലക്ട്.
ഈ നമ്മുടെ ഒളിമ്പിക്സ് ടീമിനെ സെലക്ട് ചെയ്യുന്നത് ഇവിടുന്ന്. അപ്പൊ നമ്മുടെ പിള്ളേർ ഇവിടുന്ന് ഫൈനലിൽ ജയിച്ചാൽ ഇംഗ്ലണ്ടിന്റെ ഒളിമ്പിക്സ് ടീം ഇവിടുന്നാണ് പോകുന്നത്. അപ്പൊ ഇവര് സെമി ഫൈനലാണെങ്കിൽ നമ്മുടെ നോട്ടിംഗ്ഹാം ഗേൾസ് ജയിച്ചാൽ ഇംഗ്ലണ്ടിന് വേണ്ടിയിട്ട് ഒളിമ്പിക്സ് പങ്കെടുക്കുന്നവരായിരിക്കും. മലയാളികൾ തന്നെയാണ് ഇതിനെല്ലാം ഇനിഷ്യേറ്റീവ് എടുത്ത്. സാജു അല്ലേ? സാജു,
സാജു, രാജു, രാജു not.
രാജു, Raju, Saju രണ്ട് മലയാളികളാണ് ഇതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തതും തുടങ്ങിയതും ആവേശം ഉണ്ടാക്കിയെടുത്തതും.
അമ്മമാർ കുഞ്ഞുങ്ങളെ കൊണ്ട് പാല് കൊടുത്തിട്ട് വരെയാണ് അവർ കളിക്കുന്നത്. അവരുടെ ത്യാഗമാണ് അത്രയും.
അതെ അതെ, കുഞ്ഞുങ്ങളെയും കൊണ്ടുവന്ന് കളിക്കുന്ന
ഞങ്ങൾ രണ്ട് അമ്മമാരും കളിക്കുന്നുണ്ട്. സ്റ്റെഫി, എറണാകുളം.
അതെ, ഇന്ന് മക്കളെല്ലാവരും കളിക്കുന്നു.
കുഞ്ഞുങ്ങളെ കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളെയും വന്ന് കളിക്കുമാക്കുന്ന പിള്ളേരാണ് മലയാളികൾ. തകർന്ന് നടക്കുവാണ്. 52-36-ലാണ്. നല്ല വ്യത്യാസത്തിലുണ്ട് ഇപ്പോഴത്തെ സെമി ഫൈനലില്.
വലുതായിട്ട് വലുതായിട്ട്.
ഗ്ലാസ്ഗോ നോട്ടിംഗ്ഹാം നല്ല വ്യത്യാസമുണ്ട്. നോട്ടിംഗ്ഹാം 36, മലയാളികളുടെ 36, ഗ്ലാസ്ഗോ 52.
16 വ്യത്യാസം വന്നു.
വലിയ പാടായി.
പാടാ പാടാ കയറി വരാൻ.
ഇതാ കയറുന്നു. നിങ്ങൾ എത്ര കളി കളിച്ച ഇപ്പൊ ഫൈനലിലെത്തിയേ?
രണ്ട് കളി കഴിഞ്ഞു. നമുക്ക് ഇന്ന് തേർഡ് കളി ഫൈനൽ.
അല്ല, അപ്പൊ ഫൈനൽ ആദ്യം സെമി ആയിരുന്നോ? അല്ല, ആദ്യം ക്വാർട്ടർ ആയിരുന്നു അല്ലേ?
നമുക്ക് മൊത്തം രണ്ട് കളി ഉണ്ടായത്. ഒന്ന് വൂൾറാംപ്ടൺ ആയിട്ടും ഒന്ന് ബെർമിംഗ്ഹാം ആയിട്ടും.
ഉണ്ടായിരുന്നു.
ആ രണ്ട് കളി നമ്മൾ ജയിച്ചു.
അങ്ങനെ നമ്മള് സെമിയില് final.
അങ്ങനെ നമ്മൾ ഫൈനൽസിലേക്ക് വന്നു. ഓടയ്യ.
Do or die. ഇനി ടച്ച് ചെയ്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. Do or die. ഇപ്പൊ നമുക്ക് പിന്നെ ടെക്നോളജി ഒന്നും അറിയത്തില്ല. റഫറി അവർ ഗ്ലാസ്ഗോയ്ക്ക് അനുകൂലമാന്നുള്ള പരാതി മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ട്. നമ്പർ 4. ഈ പഞ്ചാബികളാണ് ഇവിടുത്തെ ഇതിന്റെ നടത്തിപ്പ്. അപ്പം മെയിൻ സംഘാടകൻ എന്ന് പറയുന്നത് ഒരു പഞ്ചാബിയാണ്. ഇവിടുത്തെ വേൾഡ് ഇതിന്റെ പ്രസിഡന്റ് ഒക്കെ പഞ്ചാബിയാണ്.
എല്ലാം തിരിച്ചു വേണ്ടിയാണ്.
കളി തീരും. ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ, കളി തീരുവാണ്. വിജയിച്ചു. അതായത് ഈ കളിയിലെ നോട്ടിംഗ്ഹാം റോയൽസ് തോറ്റു. 40-55. ഒരു മിനിറ്റേ ഉള്ളൂ, കളി തീർന്നു. 55-40 കളി അവസാനിച്ചു. ഇല്ല, തീർന്നിട്ടില്ല. ഇതാ തീർന്നു. ഇല്ലില്ല, അവസാനത്തോടെ പോകുന്നു. കഴിഞ്ഞു, കളി അവസാനിച്ചു.
ഇനി അടുത്ത ലേഡീസിന്റെ.
ഇപ്പൊ സെമി ഫൈനലിൽ നമ്മുടെ നോട്ടിംഗ്ഹാം റോയൽസ് തോറ്റു. അതായത് മലയാളികളുടെ ടീം തോറ്റു സെമി ഫൈനൽസ്. അപ്പൊ ഇനി ഫൈനൽ വരുന്നുണ്ട്. നമ്മുടെ നോട്ടിംഗ്ഹാം റോയൽസും ബർമിംഗ്ഹാമും തമ്മിലുള്ള പെണ്ണുങ്ങളുടെ. നമുക്ക് നോക്കാം. കഴിഞ്ഞിരിക്കുന്നു. ആഹ്ലാദ പ്രകടനം. എല്ലാവിധ ആശംസകളും, നിരാശപ്പെടണ്ട. All the best. അതെ അതെ, ഓ അടുത്തുണ്ട്. അപ്പൊ തൽക്കാലം ഞാൻ ലൈവ് അവസാനിപ്പിക്കുന്നു. ഇനിയിപ്പോ നമ്മുടെ നോട്ടിംഗ്ഹാം റോയൽസ് വരുമ്പോ നമുക്ക് സംസാരിക്കാം. ഇതെങ്ങനെയാടാ ലൈവ് നിർത്തുന്നത്? ലൈവ് നിർത്തുന്നത് എങ്ങനെയാ?
ലൈവ് നിർത്തുമല്ല, ഫിനിഷ്.